നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയ ഒരു ആവറേജും വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ക്വിക്കായിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ പിയിൽ വളരെ എന്താ പറയണ്ടേ, നല്ല രീതിയിൽ മാർക്കറ്റ് ഡൗൺ ആയിട്ട് വന്നു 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 ഫിഫ്റ്റി മിനിറ്റ്സിൽ വന്നു. നമ്മളതിൻ്റെ മാക്സിമം പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ ആണ്, സിയിൽ പ്രോഫിറ്റ് എടുത്തതിൻ്റെ വീഡിയോ, ലൈവ് വീഡിയോ. ഇത് ആവറേജിങ് വീഡിയോ ആയിട്ട് ഇടാനായിട്ട് എടുത്തിരിക്കുന്ന വീഡിയോ ആണ്. നമ്മുടെ എൻട്രി വന്നത് വൺ ഫോർട്ടി ഫോറിലാണ് നമ്മൾ എൻട്രി എടുത്തത്. അപ്പോൾ ഏകദേശം ഒരു ലോ ലെവലാണ്. നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് two sixty two, three one five, three eight five. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ആവറേജ് ചെയ്യുകയാണെങ്കിലും നൂറ്റി ഒൻപതിലായിരിക്കും നമ്മൾ ആവറേജ് ചെയ്യുന്നത്. എന്നിട്ട് അത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് എക്സിറ്റ് ആവും, കാരണം ഇന്ന് എക്സ്പയറി ഡേ ആണ്. പിന്നെ അതുകൂടാതെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ചാർട്ട് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ വൺ ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക്, അതായത് ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ public Telegram channel link description ബോക്സിലുണ്ട്. ഇതൊക്കെ മൊത്തത്തിലൊന്ന് മനസ്സിലാക്കി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ തെളിഞ്ഞു വരും. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. ആവറേജിങ് ആയത് കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തൗസൻഡ് റുപ്പീസൊക്കെ പ്രോഫിറ്റബിൾ ആണ്, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ട്രിഗർ പ്രൈസാണ് നമ്മൾ എക്സിറ്റ് ആവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓൾമോസ്റ്റ് ഞാൻ ഓൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്ത് പോയി. എന്തായാലും ഞാനതൊന്നും കൂടെ പറയാം, പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടെ പറയണമല്ലോ. നമ്മൾ എൻട്രി എടുത്തത് വൺ ഫോർട്ടി ഫോറിലാണ്. അതിൻ്റെ ആദ്യത്തെ ടാർഗറ്റ് ഓൾറെഡി ടു ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് പ്രോഫിറ്റബിൾ ആയതാണ്. നമ്മൾ ആവറേജിങ്ങിന് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളത് ആവറേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ രണ്ട് ലോട്ടായിരിക്കും ആവറേജ് ചെയ്യുന്നത്. അതൊരു നൂറ്റി ഒൻപത് നൂറ് റേഞ്ചിലായിരിക്കും നമ്മളിനി ആവറേജ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഫ്യൂച്ചർ അല്ലെങ്കിൽ ആ ഫ്യൂച്ചർ ട്രേഡ് ബേസ് ചെയ്തിട്ടാണ് നോക്കുന്നത്. കാരണം ഇവിടെ നിന്നൊരു അപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ മാക്സിമം മാർക്കറ്റ് പോകാൻ പോകുന്നത് ഇരുപത്തി മൂവായിരം വരെ പോകത്തുള്ളൂ. ഇരുപത്തി മൂവായിരം ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ആവറേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇരുപത്തി മൂവായിരത്തിലായിരിക്കും ആവറേജ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ആവറേജ് ചെയ്യുന്നത് മാക്സിമം ഒരു ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി അറുപത്തേഴിലായിരിക്കും നമ്മൾ അടുത്ത ആവറേജിങ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പതാണ് റിജക്ഷൻ ഏരിയ. അപ്പോൾ മാർക്കറ്റ് ഒരു കാരണവശാലും ഒറ്റയടിക്കൊന്നും പറന്നു പോകത്തില്ല, ഒരു ലോവർ ലോ ക്രിയേറ്റ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് പറന്നു പോകുന്നത്. ഇതിപ്പോൾ മൂവ് ചെയ്യുന്നതിൻ്റെ റീസൺ തന്നെ ഈ ഒരു വൈറ്റ് ഡോട്ടിലേക്ക് ഇടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ പറഞ്ഞ സെക്കൻഡ് ലെവലിലേക്ക് മാർക്കറ്റ് ഫാൾ ഔട്ട് ആയിട്ടുണ്ട്. നമ്മളുടേത് നൂറാണ് നമ്മൾ ആവറേജ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ വെച്ചിട്ട് നമ്മൾ ആവറേജ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അത് നമുക്ക് കാണിക്കാം, കാണിച്ച് മനസ്സിലാക്കാം. ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ വലിയ പ്രശ്നമില്ലാതെ നമുക്ക് പോകാം. അതിനുശേഷം നമുക്ക് ആവറേജ് ചെയ്ത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ആക്കാം. ഓൾമോസ്റ്റ് നമ്മൾ നൂറ് ഭാഗത്തേക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. നിലവിലുള്ളതിൻ്റെ ലോ വന്നത് നൂറ്റി പതിനൊന്നാണ്. നൂറ്റി പതിനൊന്ന് ഭാഗത്തേക്ക് വന്നു. അവിടെ നമ്മൾ ആവറേജ് ചെയ്യേണ്ടതായിരുന്നു, ഓൾമോസ്റ്റ് പറ്റിയില്ല. ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐയുടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ആർ എസ് ഐയുടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ അപ്പോൾ എന്താ ചെയ്യണ്ടേ, ഇത് നിലവിൽ ഇവിടെ നിന്ന് റിവേഴ്സായി പോയി കഴിഞ്ഞാൽ അപ്പാവട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഗ്രീനിലേക്ക് കയറുന്ന സമയത്ത് ലോ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു രണ്ട് ലോട്ട് ആവറേജ് ചെയ്യാം. ഏകദേശം നമുക്കൊരു കാര്യം ചെയ്യാം. ആവറേജ് ചെയ്യാനുള്ള സ്ഥലം പലതവണ മിസ്സായി. നമുക്ക് രണ്ടെണ്ണം ഇട്ട് ആവറേജ് ചെയ്യാം, ബാക്കി വന്നെടുത്ത് വെച്ചിട്ട് കാണാം. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ എൻട്രി പ്രൈസ് വൺ ഫോർട്ടി ഭാഗത്തായിരുന്നു. അത് ഓൾമോസ്റ്റ് വൺ ട്വൻറ്റി ഫൈവിലേക്ക് എന്തായിട്ടുണ്ട്. ഇവിടെ ആർ എസ് ഐ ക്രോസ് ഓവറായി ഗ്രീനിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ആവറേജ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അത് രണ്ട് ലോട്ടിൽ നമ്മൾ ഓൾറെഡി ആവറേജായി. ആവറേജ് ചെയ്തപ്പോൾ അറുന്നൂറ് രൂപ ലോസിൽ കാണിച്ചത് നമ്മൾ ഓൾമോസ്റ്റ് എന്താ പറയണ്ടേ വൺ ട്വൻറ്റി നയനിൽ കോസ്റ്റ് ടു കോസ്റ്റ് ആവും. നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ക്രോസ് ഓവർ ആവുന്ന ഏരിയ ആണ് നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് വൺ ഫോർട്ടി ഫൈവ് ആവാം first target, one seventy one seventy five ആവാം, വൺ നയൻറ്റി വൺ ആവാം. അതിൻ്റെ കൂടെ നമ്മൾ സേഫായിട്ടുള്ള ആദ്യത്തെ ആ ഒരു ടാർഗറ്റിൽ ഇറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ആയിരിക്കും. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ടു സിക്സ്റ്റി ഫൈവ് വരെ പോകാം. അപ്പോൾ ഇതൊരു ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ ബേസ് ചെയ്യുന്ന ആ ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ചിട്ട് വേണം നമ്മൾ എക്സിറ്റ് ആവാനായിട്ട്. അപ്പോൾ നമ്മൾ വളരെ ഫാസ്റ്റായിട്ടുള്ള ആവറേജിങ് ആയിരുന്നു, കാരണം അടുപ്പിച്ചുള്ള രണ്ട് ഏരിയാസിലാണ് നമ്മൾ ആവറേജ് ചെയ്തത്. ഇനി ആവറേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി റേഞ്ചിലേക്കൊക്കെ പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഇതൊരു ഏകദേശം എവിടം വരെയൊക്കെ പോവാം, ടു ത്രീ ടു ഫോർ സീറോയിലൊക്കെ പോയാൽ മാത്രമാണ് നമ്മൾ ആവറേജ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ആവറേജ് ചെയ്യത്തില്ല. അതായത് സിംഗിൾ ലോട്ടിൽ തന്നെ കണ്ടിന്യൂഷൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ആവാം. അപ്പോൾ അറുന്നൂറ് രൂപ കിടന്നത് നമ്മൾ ആവറേജ് ചെയ്തു ഓൾമോസ്റ്റ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. വൺ ഫോർട്ടി ഫോർ ഒരു റിജക്ഷൻ ഏരിയ ആണ്.
പിന്നെ one seventy, one eighty four. നമ്മൾ ഒരു തൗസൻഡിന് മേലെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങാം. പിന്നെയുള്ള ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവറേജ് ചെയ്യുക. ഇപ്പോൾ താഴത്തോട്ട് പോയി ഒരു ആയിരം രൂപ ലോസിലേക്കൊക്കെ പോയി നമ്മളവിടെ ആവറേജ് ചെയ്തിട്ട് അത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ആ രണ്ടെണ്ണം എടുത്തതിൽ രണ്ട് ലോട്ടങ്ങ് കൊടുക്കാം, വീണ്ടും ഒരെണ്ണം ആക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ലോസ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട് നമുക്ക് ഈസി ആയിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ രണ്ട് ലോട്ട് ആവറേജ് ചെയ്തു, അപ്പോൾ മൊത്തം മൂന്ന് ലോട്ടായി. അത് നേരെ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ രണ്ട് ലോട്ട് എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും ഗുണം? ഇപ്പോൾ ഇവിടെ രണ്ട് ലോട്ട് എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും ലോസ്? കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വീണ്ടും ആവും. പിന്നെയും ഒരു ലോട്ട് കണ്ടിന്യൂ ചെയ്ത് പൊക്കത്തോട്ട് കൊണ്ടുപോകും. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ആവറേജ് ചെയ്യാൻ പറ്റും. റിസ്ക് കുറവാണ് എടുക്കാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം? അതായത് നമ്മൾ ഇവിടെ എൻട്രി എടുത്തു, നമ്മുടെ താഴത്തോട്ട് വന്നു, അപ്പോൾ നമ്മൾ രണ്ട് ലോട്ട് ആവറേജ് ചെയ്യുമ്പോൾ കോസ്റ്റ് ടു കോസ്റ്റ് കുറച്ച് താഴത്തേക്ക് താന്നു, നമ്മൾ അവിടെ എന്ത് ചെയ്തു, രണ്ട് ലോട്ട് വിറ്റു. അപ്പോൾ വീണ്ടും ഒരു ലോട്ട് ഇട ഒരു ലോട്ടേ നമ്മുടെ റണ്ണിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും പിന്നെയും താഴത്തോട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പിന്നെയും രണ്ട് ലോട്ട് ആവറേജ് ചെയ്യും. എന്നിട്ട് പിന്നെയും അത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, രണ്ട് ലോട്ട് വിൽക്കും. അപ്പോൾ എങ്ങനെ പോയാലും ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്തായിരിക്കും ആവറേജ് ഇങ്ങനെ നിൽക്കുന്നത്. അത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എടുത്തെങ്കിൽ മാത്രമേ നമുക്കത് കാണിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ ആവറേജിങ്ങിൽ രണ്ട് സിസ്റ്റം ഉണ്ട്. ഒന്ന് ഇവിടെ നിന്ന് എടുത്തു, അത് ആവറേജ് ചെയ്ത് താഴത്തോട്ട് പോയി, വീണ്ടും രണ്ട് ലോട്ട് എടുത്തു, പിന്നെയും താഴത്തോട്ട് പോകുമ്പോൾ വീണ്ടും നാല് ലോട്ട് എടുത്തിട്ട് പ്രോഫിറ്റിലേക്ക് മാക്സിമം എത്തിക്കുക. രണ്ടാമത്തത് ആദ്യം എടുത്തു, അത് ആവറേജ് ചെയ്ത് രണ്ട് ലോട്ടായപ്പോൾ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നപ്പോൾ ആ ആവറേജ് ചെയ്ത് രണ്ട് ലോട്ട് നമ്മൾ അവിടെ വിറ്റു. അപ്പോൾ സിംഗിൾ ലോട്ടാണ് അവിടെ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെന്താവും, എപ്പോഴും കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങിക്കൊണ്ട് സിംഗിൾ ലോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടണേ, മാക്സിമം നമ്മുടെ ലോസ് ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ അകത്ത് ഇൻബിൽറ്റ് ചെയ്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിർത്താനായിട്ട് സാധിക്കും. റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരാണ് അത് എക്സിറ്റ് ചെയ്യാതിരിക്കുന്നത്. റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആവറേജ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങാം. അല്ലെങ്കിൽ ഇത് ഒന്ന് പ്രോഫിറ്റിലേക്ക് പോയപ്പോൾ രണ്ട് ലോട്ട് അവിടെ നമുക്ക് ഇറക്കി വെച്ചിട്ട് ഭാരം ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ പല മെത്തേഡുകൾ ആവറേജിങ്ങിലുണ്ട്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടിരിക്കും. മാർക്കറ്റ് ഓൾമോസ്റ്റ് എവിടെ വരെ പോയി എന്നുള്ളത് ഞാൻ ഇടയ്ക്കൊന്ന് അങ്ങോട്ടൊന്ന് റിലാക്സ് ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ള മൂവ്മെൻറ്റ് എന്തായി എന്ന് നോക്കാം. നാനൂറ്റി എഴുപത്തെട്ട് ഓൾമോസ്റ്റ് വൺ ഫോർട്ടി സിക്സ് വരെ മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സമയത്ത് ഞാൻ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക് അവിടെ ഇറങ്ങാം, അത് അവരുടേതായിട്ടുള്ളൊരു രീതികളും കാര്യങ്ങളൊക്കെയാണ്.
നമ്മൾ ഈ ഫൈവ് മിനിറ്റിൻ്റെ R S I cross over ആവുന്നവരെ hold ചെയ്യാനായിട്ടാണ് നമ്മുടെ ഉദ്ദേശം. ഇപ്പോൾ ആർ എസ് ഐ അനുകൂലമായിട്ട് വരുന്നുണ്ട്, പ്രോഫിറ്റിലേക്ക് കയറി വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് നൂറ്റി അറുപത്താറ് ഫസ്റ്റ് ട്രിഗർ പ്രൈസാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു പ്രോഫിറ്റ് എടുക്കുന്ന രീതിയിലേക്കുള്ള ഭാഗമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വൺ സിക്സ്റ്റി ഫൈവില് രണ്ട് ലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ സെല്ല് ചെയ്യാനായിട്ടുള്ള പരിപാടി ചെയ്യാം. നമുക്കെന്ത് ചെയ്യാം, ഇവിടെ രണ്ട് ലോട്ട് നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് അഞ്ച് നമുക്ക് രണ്ട് ലോട്ട് അവിടെ സെല്ല് ചെയ്യാം. അപ്പം എന്താ, പിന്നെ നമ്മൾ താഴത്തോട്ട് പോകുമ്പോഴത്തേക്ക് ലോസായി എന്നുള്ള ഒരു തോന്നൽ വരില്ല. അപ്പോൾ അങ്ങനെ പല രീതിയിൽ ഒരു സ്ട്രാറ്റജി നമ്മൾ മനസ്സിലാക്കിയാലും ഒരു ആവറേജിങ് ആണെങ്കിലും അത് പല രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നമുക്ക് പ്രോഫിറ്റബിളിലേക്ക് ആക്കാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ളൊരു സ്ട്രാറ്റജി മൈൻഡ് സെറ്റും ഉണ്ടാവണം എന്നുള്ളൊരു വിഷയം മാത്രമേ ഉള്ളൂ. എന്തായാലും മാർക്കറ്റ് വൺ സിക്സ്റ്റി ഫൈവിലേക്ക് വരും. ആ സമയത്ത് നമുക്ക് രണ്ട് ലോട്ട് എക്സിറ്റ് ചെയ്തിട്ട് പിന്നെ നമുക്ക് സിംഗിൾ ലോട്ടാണെങ്കിലും ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഒരു ഡിസിപ്ലിൻ ട്രേഡിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഇറങ്ങണോ? ഇവിടെ ഇറങ്ങാം, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സെക്കൻഡ് ടാർഗറ്റാണ്. അടുത്ത ടാർഗറ്റ് വൺ സിക്സ്റ്റി ഫൈവ് നമ്മൾ ഓൾറെഡി അവിടെ ട്രിഗർ ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ലോട്ടിൽ ഇറങ്ങണമെങ്കിൽ ഇവിടെ രണ്ട് ലോട്ട് ഇറങ്ങാം. ഞാനിത് ഹോൾഡ് ചെയ്ത് കാണിക്കണം എന്താണെന്ന് വെച്ചാൽ പലർക്കും പല രീതിയിലുള്ള കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ പല രീതിയിൽ ചിന്തിക്കുന്ന ട്രേഡേഴ്സ് ഉണ്ടാവാം. ഇവിടെ ഇറങ്ങാം, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും മതി, അല്ലെങ്കിൽ എനിക്ക് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്, ഇല്ലെങ്കിൽ R S I cross over ആവുന്ന ആളുകളുണ്ട്. അങ്ങനെ പല രീതിയിലായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആളുകൾ മാർക്കറ്റിലുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പല രീതിയിലുള്ള മെത്തേഡ് ഞാനിവിടെ ആവറേജിങ് തന്നെ ചെയ്ത് കാണിക്കുന്നതിൻ്റെ റീസൺ. ആയിരത്തി എഴുന്നൂറ് വരെ ഓൾമോസ്റ്റ് അത് വന്നതാണ്. വീണ്ടും അഞ്ഞൂറ്റി എൺപത്തേഴിലേക്ക് മാർക്കറ്റ് തിരിച്ച് ഡൗണായി നോക്കിക്കേ. അപ്പോൾ first target, second target, third target. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റിൽ ഇറങ്ങുമ്പോൾ എന്തായാലും സേഫാണ്, പ്രോഫിറ്റബിൾ കുറച്ചേ ഉള്ളൂ. പിന്നെ ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ് അവർ ലാഭവും നഷ്ടമൊക്കെ തീരുമാനിക്കുന്നത്.
ഈ ഇന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, കാരണം ഒരാളോട് ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ചന്ദ്രനിൽ ലോസ് വന്ന് ലോസ് വന്ന് ലോസ് വന്ന് മടുത്തു പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ തിരിച്ചോടാൻ, ജീവിതത്തിൽ പുറകോട്ടോടാൻ മാത്രമേ നേരത്തുള്ളൂ. ചന്ദ്രനിൽ ആളുകൾ കാല് കുത്തിയെങ്കിൽ നമുക്കെന്തുകൊണ്ട് ഈ ആദ്യത്തെ ചന്ദ്രയാൻ വിക്ഷേപണം പാളിപ്പോയി, എന്നിട്ടത് പിന്മാറിപ്പോയ അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാക്കി അതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കിയിട്ടാണ് സക്സസ് ആയിട്ട് വിജയം മറ്റേ വിക്ഷേപിച്ചതെന്ന് പറയണ പോലെ അങ്ങനെ ചെയ്യാമെങ്കിൽ പിന്നെ നമുക്ക് എന്തുകൊണ്ടൊരു ട്രേഡറായിക്കൂടാ? അപ്പം അതിന് വ്യക്തമായിട്ടുള്ള പ്ലാനിങ് വേണം, ഒരു സ്ട്രാറ്റജി നമുക്ക് വേണം, അതിൽ ധൈര്യത്തോടു കൂടി സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള മാനസികാവസ്ഥ നമുക്ക് വേണം, കോൺഫിഡൻറ്റ് വേണം. നമ്മളാരും തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ലെവലിലേക്ക് ദേ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് രണ്ട് ലോട്ട് അവിടെ എക്സിറ്റ് ചെയ്തു. നമ്മളെ ടാർഗറ്റ് ഡണ്ണായി. ബാക്കിയുള്ള ഒരു ലോട്ട് കണ്ടിന്യൂഷനായിട്ട് പോട്ടെ, എവിടം വരെ പോകാൻ പറ്റുമോ അവിടം വരെ മാർക്കറ്റ് പോയിക്കോട്ടെ. പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആവറേജിങ്ങിൻ്റെ സിസ്റ്റം. അപ്പോൾ ഈ ആവറേജിങ് സിസ്റ്റം പോസ്റ്റ് ചെയ്യുന്നൊരു ഗ്രൂപ്പുണ്ട്. അതായത് ഒരു ലോട്ട്, രണ്ട് ലോട്ട്, നാല് ലോട്ട്, ആറ് ലോട്ട്, ഏഴ്, നാല് ലോട്ട്, അപ്പോൾ മാക്സിമം ഏഴ് ലോട്ട് വരെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാറ്റിസ്ഫൈഡ് ആയിട്ട് ആ ഗ്രൂപ്പിലേക്ക്, അപ്പോൾ ഇങ്ങനെ ഡയറക്ഷൻ കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിലും അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ആവറേജിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ എന്താ ഒരു വൈറ്റ് ലൈൻ അവിടെ വന്നു. അപ്പോൾ എന്താണ് ഇനി ഇവിടെ കൺസോൾട്ടേഷനാണ്. അപ്പോൾ ദയവ് ചെയ്തുകൊണ്ട് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെക്കുക. ഇനി ഇവിടെ നിന്നൊരു മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ട് ഇത്തിരി സമയമെടുക്കും. അപ്പോൾ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു ടാർഗറ്റ് കഴിഞ്ഞു, ആദ്യത്തെ ടാർഗറ്റ് കഴിഞ്ഞു, നമുക്ക് റെസ്റ്റ് ചെയ്യാം. അതെനിക്ക് തോന്നുന്നത് മൂന്നും സെല്ലായി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത്. അപ്പോൾ എനിവേ ആവറേജിങ് വീഡിയോ വളരെ നല്ല രീതിയിൽ സമാപിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിൽ ഇത് കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം, മുമ്പോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് മുമ്പോട്ട് പോകാം, മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് മനസ്സിലാക്കാം, ലൈവ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതേപോലെ ഈ ആവറേജ് ചെയ്യാനായിട്ട് ധൈര്യവും കോൺഫിഡൻറ്റും ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പും കൂടെ ഫോം ചെയ്തിട്ടുണ്ട്. അതിലുള്ളി ആവറേജിങ് വ്യൂസ് മാത്രമേ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ആവറേജിങ് റൂമിലേക്ക് താല്പര്യം ഉണ്ടായിട്ട് അത് ഹൈലി റിസ്ക് ആണ്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അത് അടുത്ത ഒരു മാസത്തേക്കുള്ള ഒരു റൂമാണ്. ആവറേജിങ്ങിന് താല്പര്യമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാം. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Anyway, all the best.